നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന റീഡിങ്സ് എന്ന് പറയുന്നത് നിങ്ങളുടെ ലൈഫിൽ ഈ ഒരു 15 ദിവസത്തിനുള്ളിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നടക്കാൻ പോകുന്നത്, വരുത്തുന്ന മാറ്റങ്ങളെക്കുറിച്ചാണ് കേട്ടോ നമ്മൾ നോക്കാൻ പോകുന്നത്. അതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ എടുത്താൽ മതി, അല്ലാത്തവർ വിട്ട് കളയുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് വ്യക്തിപരമായ കാര്യങ്ങൾ അറിയാൻ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ടാറോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും നിങ്ങളൊരു പേഴ്സണൽ റീഡിംഗ് എടുക്കുക. നിങ്ങൾക്ക് നല്ല ഒരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും. എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, ഇത് പോസിറ്റീവായ എനർജി നൽകുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. അതുപോലെ തന്നെ നമ്മുടെ റീഡിങ്സിലൊക്കെ ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. നിങ്ങൾ ഏത് സമയത്ത് കണ്ടാലും ആ ടൈമിൽ അത് റെസനേറ്റ് ആവുന്നതായിരിക്കും. കൂടാതെ തന്നെ ഇതൊരു മാനിഫെസ്റ്റേഷൻ വീഡിയോയാണ്. നിങ്ങൾ വിശ്വാസത്തോടും സമർപ്പണ ബോധത്തോടും പ്രാർത്ഥനയോടും കൂടി ഇത് കാണാൻ ശ്രമിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഇത് റെസനേറ്റ് ആവുകയും നിങ്ങളുടെ ലൈഫിൽ ഇതിനകത്ത് പോസിറ്റീവായിരുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് അനുഭവിക്കാൻ സാധിക്കുന്നതുമായിരിക്കും. കൂടാതെ തന്നെ നെഗറ്റീവാകുന്ന തോട്ട്സുകളെയും നെഗറ്റീവാകുന്ന എനർജികളെയും എല്ലാം നിങ്ങളിൽ നിന്നും ഹീലാക്കി കളയാനും ഈ നമ്മുടെ ഓരോ റീഡിങ്സുകളും ഉപയോഗപ്രദമാകുന്നതാണ്. അത് വിശ്വാസത്തോടും പ്രാർത്ഥനയോടും സമർപ്പണ ബോധത്തോടും കൂടി കാണാൻ ശ്രമിക്കുക. കൂടാതെ തന്നെ നിങ്ങൾക്കിത് പൂർണ്ണമായും നിങ്ങളിലേക്ക് കണക്റ്റഡ് ആകുന്നില്ലെങ്കിൽ തീർച്ചയായിട്ടും സ്കിപ്പ് ചെയ്ത് പൊക്കോളുക കേട്ടോ. കാരണം നിങ്ങൾക്ക് അനുകൂലമാകുന്ന, നിങ്ങൾ ആഗ്രഹിക്കുന്ന, നിങ്ങൾക്ക് വേണ്ട ഇൻഫർമേഷൻ നിങ്ങൾക്ക് യൂണിവേഴ്സ് എത്തിച്ചു തരുന്നതായിരിക്കും നിങ്ങൾക്കറിയേണ്ടതായ ഒരു ടൈമിൽ. നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്നത് ജഡ്ജ്മെൻ്റ് ആണ് കേട്ടോ. ഒരുപാട് ആഴത്തിൽ പ്രാർത്ഥനയോടുകൂടി നിൽക്കുന്ന വ്യക്തികളുടെ എനർജിയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. വളരെയധികം വിശ്വാസം, അതായത് ദൈവത്തിലേക്ക് സമർപ്പിച്ച് നിൽക്കുന്ന ഒരു എനർജിയാണ്. കാരണം അത്രത്തോളം എന്തൊക്കെയോ വേദനാജനകമാകുന്ന സാഹചര്യങ്ങൾ നിങ്ങൾക്ക് താങ്ങാൻ പറ്റാത്ത, അല്ലെങ്കിൽ മറ്റുള്ള വ്യക്തികളോട് ഷെയറിങ് ചെയ്യാൻ പറ്റാത്ത വിധമുള്ള ചില കാര്യങ്ങൾ നിങ്ങൾ അനുഭവിക്കുന്നു എന്നാണ് കാണാൻ പറ്റുന്നത്. നിങ്ങളുടെ ഉള്ളിൽ ഒതുക്കാൻ പറ്റാത്ത വിധം വേദനാജനകമാകുന്ന കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ശക്തമായും ഒരു പ്രാർത്ഥന നടത്തുന്നു എന്നാണ് കാണുന്നത്. എനിക്ക് തോന്നുന്നു നിങ്ങൾ വളരെ വിശ്വാസത്തോടു കൂടി എടുത്ത ഒരു ആക്ഷൻ നിങ്ങളുടെ ജീവിതത്തിൽ സക്സസ് ആവാതെ പോകുകയോ, നിങ്ങൾ വളരെയധികം പ്രതീക്ഷയോടുകൂടി ചെയ്തു വെച്ച പല കാര്യങ്ങളിലും ഒരു ചേഞ്ചിങ്, ഒരു നഷ്ടം നിങ്ങൾക്ക് നേരിടേണ്ടി വന്ന ഒരു എനർജിയാണ് കാണുന്നത്. എന്താണെങ്കിലും നിങ്ങളിലേക്ക് ഒരു ജഡ്ജ്മെൻറ്റ് വരാൻ പോകുന്നു. ഉടനെ തന്നെ നിങ്ങൾക്ക് ഒരു എന്താ പറയുക, ഒരു എന്നാ ഏത് രീതിയിലാണെങ്കിലും ലീഗലി ആണെങ്കിലും നിങ്ങളുടെ മനസാക്ഷിക്ക് അനുകൂലമാകുന്ന രീതിയിലാണെങ്കിലും യൂണിവേഴ്സലിൽ നിന്നാണെങ്കിൽ പോലും നിങ്ങൾക്ക് ശക്തമാകുന്ന ഒരു ജഡ്ജ്മെൻറ്റ് നൽകാൻ പോകുന്നു, ലഭിക്കാൻ പോകുന്നു. നിങ്ങളുടെ ആത്മാവിനെ, നിങ്ങളുടെ സോളിനെ വളരെയധികം ഒരു പൂർണ്ണതയിലേക്ക്, അതായത് നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ നിങ്ങൾ പാസ്റ്റിൽ എന്തോ ഒരു കാര്യത്തിന് വേണ്ടിയിട്ടാണ് നിങ്ങൾ ഇതുപോലെ മാനസികമാകുന്ന വേദന അനുഭവിക്കുന്നതെന്നാണ് കാണുന്നത്. അത് നിങ്ങൾക്ക് വളരെ ശക്തമായി അനുഭവിക്കാൻ, അതല്ലെങ്കിൽ പാസ്റ്റിലെ ആ ഒരു കാര്യത്തിലേക്ക് തിരിച്ചു പോകാൻ വേണ്ടി, ചിലപ്പോൾ ഈ കരിയർ പാത്തിലാവാം, നിങ്ങളുടെ ലൈഫിൽ കരിയർ പരമായ എന്തെങ്കിലും കാര്യങ്ങൾ പാസ്റ്റിൽ നിങ്ങൾ വളരെ ആഴത്തിൽ ആഗ്രഹിച്ച് ആക്ഷൻ എടുത്ത് അല്ലെങ്കിൽ നേടിയെടുത്തൊരു കാര്യം നഷ്ടപ്പെട്ടു പോയതാവാം, ബിസിനസ് പോലുള്ള കാര്യങ്ങളാവാം. നിങ്ങളുടെ ജീവിതത്തിൽ പാസ്റ്റിലെ ഒരു കാര്യത്തെ നിങ്ങൾക്ക് തിരിച്ച് ലഭിക്കുന്ന ഒരു ജഡ്ജ്മെൻറ്റോടു കൂടി നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നു എന്നാണ് കാണുന്നത്. അത് നിങ്ങളുടെ ഫാമിലിക്കുള്ളിൽ ഒരു ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റിയും ഹാപ്പിനെസ്സും സന്തോഷവും നിങ്ങൾക്ക് നൽകാൻ പോകുന്നു എന്നാണ് കാണാൻ പറ്റുന്നത്. അതായത് നിങ്ങൾ വളരെ സ്റ്റക്കായിരുന്നു. കാരണം നിങ്ങളുടെ കുടുംബത്തിലേക്ക് പോലും നിങ്ങൾക്ക് ചുറ്റുമുള്ളവരിലേക്ക് യാതൊരു രീതിയിലും ഒരു കോൺസെൻട്രേഷൻ കൊടുക്കാൻ പറ്റാതെ, അവരെ അക്സെപ്റ്റ് ചെയ്യാനോ അവർക്ക് സ്നേഹമോ ഒരു സാന്നിധ്യമോ ഒന്നും കൊടുക്കാൻ വയ്യാതെ നിങ്ങൾ വളരെ സ്റ്റക്കായിട്ട് നിന്നു. അതായത് ഇമോഷണലി ബ്ലോക്ക് സംഭവിച്ച് നിന്നു എന്നാണ് കാണാൻ പറ്റുന്നത്. ആ ഒരു സാഹചര്യത്തെ നിങ്ങൾക്ക് അതിജീവിക്കാൻ പറ്റുന്നു. നിങ്ങളുടെ ഫാമിലിയിലേക്കെല്ലാം നിങ്ങൾക്ക് വളരെ സന്തോഷവും ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റിയും ഇമോഷണൽ ബാലൻസും എല്ലാം ലഭിക്കുന്ന രീതിയിലേക്കാണ് ഇനിയുള്ള ആ ഒരു നിമിഷങ്ങൾ നിങ്ങൾക്ക് കൊണ്ടുപോകാൻ പറ്റുന്നത്. അതായത് വളരെ ശക്തമായൊരു ഫോക്കസിങ് എനർജിയിലൂടെ വളരെ സന്തോഷത്തോടു കൂടി ഐക്യത്തോടു കൂടിയും പൂർണ്ണതയോടും കൂടി നിങ്ങൾ നിങ്ങളുടെ കുടുംബവുമായിട്ട് മുന്നോട്ടേക്ക് ഈ ഒരു നെക്സ്റ്റ് 15 ദിവസങ്ങൾക്കുള്ളിൽ കടന്നു പോകാൻ സാധിക്കുമെന്നാണ് കാണുന്നത്. അതുപോലെ തന്നെ വിദേശത്ത് നിന്നും സ്വദേശത്തേക്കൊക്കെ ഒരു യാത്ര, ഒരു എയർ ട്രാവലിംഗ് എനർജിയൊക്കെ നമുക്ക് കാണുന്നുണ്ട്. അതെല്ലാം നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഒരു ഇമോഷണൽ ബാലൻസ് നൽകുന്നു. ഒരു എന്താ പറയുക, നിങ്ങൾ നിങ്ങളുടെ കടമകളിലേക്ക് പ്രാധാന്യം കൊടുക്കാൻ പോകുന്നു. നിങ്ങൾക്കിടേതായ ചില കടമകൾ പൂർത്തീകരിക്കുന്ന ഒരു എനർജിയിലാണ് നിങ്ങൾ നിൽക്കുന്നത് കേട്ടോ. മെച്യൂരിറ്റിയോടുകൂടി കാര്യങ്ങളെ കാണുകയും അതുപോലെ മെച്യൂരിറ്റിയോടുകൂടി കാര്യങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്യാൻ പോകുന്നു എന്നാണ് കാണുന്നത്. നിങ്ങളുടെ കടമകൾ നിങ്ങൾ വളരെ സ്ട്രോങ് ആയിട്ട് നടപ്പിലാക്കാൻ പറ്റുന്ന ഒരു എനർജിയിലേക്ക് നിങ്ങൾ വന്ന് ചേരുന്നതായിട്ടാണ് കാണുന്നത്. മാത്രവുമല്ല, നിങ്ങളുടെ കൺട്രോളിങ് പവറിലായിരിക്കും നിങ്ങൾ നിങ്ങളുടെ ചുറ്റുമുള്ള വ്യക്തികളെ ഈ അടുത്ത നിമിഷങ്ങളിലൂടെ കടന്നു പോകുന്നത്. അതായത് നിങ്ങളുടെ കൺട്രോളിങ് മാത്രവുമല്ല, നിങ്ങളുടെ ഒരു ഗോള്, നിങ്ങൾ മനസ്സിൽ ചിന്തിച്ച ആ ഒരു ലക്ഷ്യം, അത് നിങ്ങൾക്ക് വളരെ ക്ലിയർ ആയിട്ട് നേടിയെടുക്കാൻ പറ്റുന്നു. നിങ്ങളുടെ ഉള്ളിൽ എന്തെങ്കിലും ഒരു മാനിഫെസ്റ്റിംഗ് എനർജിയിലൂടെ നിങ്ങൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന വ്യക്തികളാണെങ്കിൽ അതും നിങ്ങൾ കരസ്ഥമാക്കുന്നു, നിങ്ങളുടെ കൈകളിൽ എത്തിച്ചേരുന്നു. നിങ്ങൾ എന്തിനു വേണ്ടിയിട്ടാണോ മാനിഫെസ്റ്റിംഗ് ചെയ്യുന്നത്, നിങ്ങൾ എന്തിനു വേണ്ടിയിട്ടാണോ ആ ശക്തമായ പ്രാർത്ഥന നടത്തുന്നത്, ആ ഒരു കാര്യമൊക്കെ നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നു. അതല്ലെങ്കിൽ അത് കാണാൻ വ്യക്തമായ ഒരു കാഴ്ചപ്പാട് നിങ്ങൾക്കുണ്ടാകുന്നു എന്നാണ് കാണുന്നത്. അതിനെക്കുറിച്ച് അറിയാൻ വേണ്ടിയിട്ട് മാത്രവുമല്ല, കുറച്ച് ഇമോഷണലി ഒക്കെ ഒരു കൺട്രോളോട് കൂടി, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ മുമ്പിൽ ഇമോഷണലി നിങ്ങൾ താഴ്ന്നു കൊടുക്കുന്ന ആ ഒരു എനർജിയിൽ നിന്ന് മാറുകയാണെന്നാണ് കാണുന്നത്. ഒരു സ്ട്രോങ് എനർജിയിലേക്ക്, പവർഫുള്ളായ ഒരു എനർജിയിലേക്ക് നിങ്ങൾ കടന്നു പോകുന്നു എന്നാണ് കാണാൻ പറ്റുന്നത്. അതുപോലെ തന്നെ പാസ്റ്റിലെ പല പ്രശ്നങ്ങളെയും നിങ്ങൾ കണക്ട് ചെയ്ത്, അതായത് പാസ്റ്റിലുള്ള ഒന്നിനെയും നിങ്ങൾ വിട്ടുകളയുക, അതായത് പഴയ കാര്യങ്ങൾ മറക്കാത്ത വ്യക്തിത്വങ്ങളുടെ ഉടമകളാണ് നിങ്ങൾ. നിങ്ങൾ കഴിഞ്ഞു പോന്ന, അതായത് നിങ്ങൾ അനുഭവിച്ചു പോന്ന എഫേർട്ട് എടുത്ത ആ ഒരു സിറ്റുവേഷൻസ് ഒന്നും നിങ്ങൾ മറന്നു കളയാതെ നിങ്ങൾ മുമ്പോട്ടേക്ക് തന്നെ പൊയ്ക്കൊണ്ടിരിക്കുന്നു എന്നാണ് കാണുന്നത്. നിങ്ങൾ പുതിയ പുതിയ കുറേ കാര്യങ്ങളെക്കുറിച്ച് അറിവ് നേടുന്നുണ്ട്. ചിലരൊക്കെ പുതിയ ചില പഠനങ്ങൾക്കൊക്കെ ഇറങ്ങാൻ പോകുന്ന സമയമായിട്ടാണ് കാണാൻ പറ്റുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ പാസ്റ്റിലെടുത്ത എഫേർട്ട് നിങ്ങളുടെ ജീവിതത്തിൽ വരുന്ന സക്സസ്സിനെ മറക്കില്ല നിങ്ങൾ. അതായത് നിങ്ങളുടെ പാസ്റ്റിലുള്ള ഒരു കാര്യത്തെ, നിങ്ങൾ അനുഭവിച്ച സ്ട്രഗിളിങ്ങിനെയും എടുത്ത എഫേർട്ടിനെയും ഒന്നും മറന്നു കളയാതെ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ മുന്നോട്ടേക്ക് പോകുകയും പുതിയ കാര്യങ്ങൾ അറിയുകയും പഠിക്കുകയും ചെയ്യുന്ന ഒരു സിറ്റുവേഷൻസാണ്. അതുപോലെ നിങ്ങൾ ആരെങ്കിലുമായിട്ടൊക്കെ ഒരു ഫൈറ്റിംഗ് എനർജിയിലാണ് നിൽക്കുന്നതെങ്കിൽ നിങ്ങളുമായിട്ട് ആരെങ്കിലും നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവരാവാം, നിങ്ങളുടെ കരിയർ പാത്തിലാവാം, അല്ലെങ്കിൽ നിങ്ങളുടെ ഫാമിലിക്കുള്ളിലാവാം, നിങ്ങൾ ഏറ്റവും വിശ്വാസത്തോടു കൂടി ചേർത്ത് നിന്ന ചില വ്യക്തികളിലാവാം, അവരിൽ നിന്നുമൊക്കെ നിങ്ങൾക്കൊരു സമാധാനക്കേട് ഉണ്ടായിട്ട് നിങ്ങൾ ഫൈറ്റിംഗ് ചെയ്യേണ്ടി വന്നു എങ്കിൽ നിങ്ങൾ ആ ഒരു സിറ്റുവേഷൻസിൽ ഇനി സമാധാനപൂർവ്വം മുന്നോട്ടേക്ക് പോകാൻ പറ്റുമെന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. പിന്നെ ചില സാഹചര്യങ്ങളിൽ നിങ്ങൾ സ്റ്റക്കായി പോകുന്നുണ്ട്. ചില സമയങ്ങളിലൊക്കെ നിങ്ങളുടെ ഉള്ളിലൊരു ഭയം കടന്നു വരാൻ ചാൻസ് ഉണ്ട്. പക്ഷേ എന്നാൽ തന്നെ നിങ്ങൾ ആ ഒരു, അതായത് ഒരു സ്റ്റക്നെസ്, ഒരു ഇരയാക്കപ്പെട്ടു പോകുമോ എന്നുള്ള ഒരു ഉൾഭയം നിങ്ങളുടെ ഉള്ളിലുണ്ട്. ചിലപ്പോൾ നിങ്ങൾ എടുത്തു ചാടി ചെയ്ത ചില കാര്യങ്ങൾ, ഏതെങ്കിലും ഒരു കാര്യത്തിൽ, അതായത് വളരെ വിശ്വാസത്തോടു കൂടിയും ആഴത്തിലുള്ള പ്രതീക്ഷയോടു കൂടിയൊക്കെ നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യം നിങ്ങളുടെ ജീവിതത്തിൽ ഒരു വിജയം, അതായത് നിങ്ങളെ വളരെ ആഴത്തിൽ സ്നേഹിക്കുന്നു, അല്ലെങ്കിൽ ഇതെനിക്ക് അർഹമാകുന്നതാണെന്നൊക്കെ ചിന്തിച്ച് എന്തെങ്കിലും ഒരു പ്രതീക്ഷ, ഫ്യൂച്ചറിലേക്ക് വരെ ഒരു പ്രതീക്ഷ വെച്ച് നിങ്ങൾ തുടങ്ങിയ ഏതെങ്കിലും ഒരു സിറ്റുവേഷൻസിൽ നിങ്ങൾ ട്രാപ്പിലായിട്ടുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു സിറ്റുവേഷൻസിനെ നിങ്ങൾ ശക്തമായി ഭയക്കുന്ന ഒരു എനർജിയിലൂടെ കടന്നു പോകേണ്ടി വരുന്നു. ഒരു ഉറക്കം നഷ്ടപ്പെട്ടു പോകുന്ന ഒരു എനർജിയിലൂടെ കടന്നു പോകേണ്ടി വരുന്നു എന്നാണ് കാണുന്നത്. ആ ഒരു ഭയം എന്ന് പറയണത് നിങ്ങളുടെ ഫാമിലിയെ കണക്ട് ചെയ്താണ് കേട്ടോ. നിങ്ങളുടെ ഫാമിലി, നിങ്ങളുടെ കുടുംബം, ജീവിതം നഷ്ടപ്പെടുമോ എന്നുള്ളൊരു ഭയം നിങ്ങൾക്ക് വരുന്നുണ്ട്. കാരണം നിങ്ങൾ മറ്റേതോ ഒരു സാഹചര്യത്തിൽ ഇരയാക്കപ്പെട്ട് നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. അത് എനിക്ക് തോന്നുന്നു നിങ്ങളുടെ ജീവിതത്തിൽ ഇമോഷണലി എന്തൊക്കെ ഓപ്പർച്യൂണിറ്റീസ് വന്നു, ഇമോഷണലി അല്ലെങ്കിൽ ഒരു അഡിക്ഷൻ്റെ പുറത്ത് നിങ്ങൾ സ്റ്റക്കായി പോയതായിട്ടാണ് കാണുന്നത്. ചിലപ്പോൾ നിങ്ങളുടെ പിന്നാലെ നിങ്ങളെ വളരെയധികം ബുദ്ധിമുട്ടിച്ച് നിങ്ങളെ ഒരു, എനിക്ക് തോന്നുന്നു ഏതെങ്കിലും ഒരു വ്യക്തിക്ക് നിങ്ങൾ അടിമപ്പെട്ടു പോയൊരു എനർജിയാണ് കാണുന്നത് കേട്ടോ. വളരെ ആഴത്തിൽ നിങ്ങൾക്ക് തോന്നിയ ഒരു വിശ്വാസം നിങ്ങളെ ഒരു ഇരയാക്കി കളഞ്ഞു, അല്ലെങ്കിൽ നിങ്ങളെ ചീറ്റിംഗ് ചെയ്ത് നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. ആ ഒരു സിറ്റുവേഷൻസിലാണ് നിങ്ങൾ ഭയപ്പെടുന്നത്. നിങ്ങളുടെ ഫാമിലി അറിയുമോ, അല്ലെങ്കിൽ ഫാമിലിയുമായിട്ട് കണക്റ്റഡ് ആയാൽ പ്രശ്നമാകുമോ എന്നൊക്കെ നിങ്ങൾ വളരെയധികം ആഴത്തിൽ ഭയപ്പെടുന്നു എന്നാണ് കാണുന്നത്. അതൊരു അഡിക്ഷൻ്റെ പുറത്ത്, ഇമോഷണലി നിങ്ങൾക്ക് ഒരുപാട് ചോയ്സ് വന്നതിൻ്റെ പുറത്ത്, ഒരു അഡിക്ഷൻ്റെ പുറത്ത് നിങ്ങൾ സെലക്ട് ചെയ്തു, അല്ലെങ്കിൽ നിങ്ങൾ അതിനെ സ്വീകരിച്ച ഒരു എനർജിയാണ് കാണുന്നത്. എന്താണെങ്കിലും നിങ്ങളുടെ പിന്നാലെ വന്ന് നിങ്ങളെ വളരെയധികം അഭിനയിച്ചും അല്ലെങ്കിൽ നിങ്ങളുടെ മുമ്പിൽ വാഗ്ദാനങ്ങൾ നടത്തിയും സ്നേഹപ്രകടനങ്ങൾ നടത്തിയും നിങ്ങളെ ആ ഒരു സിറ്റുവേഷൻസിൽ, ആ ഒരു ഇമോഷൻസിലേക്ക് പെടുത്തി എന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. എന്താണെങ്കിലും നിങ്ങൾ വളരെയധികം ഓവർ തിങ്കിങ് ചെയ്യുന്നുണ്ട് കേട്ടോ. നിങ്ങൾ ഭയപ്പെടുന്നുണ്ട്, ഒരു ദുരന്തം നേരിടേണ്ടി വരുമോ എന്നുള്ള ആ ഒരു ഉൾഭയം നിങ്ങളെ വളരെയധികം വേട്ടയാടുന്നു. അതായത് ഒരു ജസ്റ്റിസ്, നിയമപരമായിട്ട് എന്തെങ്കിലും നേരിടേണ്ടി വരുമോ എന്നുള്ളൊരു സിറ്റുവേഷൻ നിങ്ങൾ ഇപ്പം അതിജീവിക്കുന്നു എന്നാണ് കാണാൻ പറ്റുന്നത്. അതായത് ഒരു കർമ്മ, നിങ്ങൾ ചിലപ്പോൾ നിങ്ങൾ ചെയ്ത പ്രവൃത്തി നിങ്ങളുടെ വിശ്വാസത്തിൻ്റെ പുറത്ത് ചിലപ്പോൾ അതൊരു നന്മയാണ് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു ഗുഡ് കർമ്മ എന്ന എനർജിയിലേക്ക് പോകാൻ പറ്റും. അതല്ല നിങ്ങൾക്ക് തെറ്റു പറ്റിയെങ്കിൽ നിങ്ങൾ ആ ഒരു ജസ്റ്റിസ്, നിങ്ങൾ ചെയ്ത പ്രവൃത്തിയുടെ ഫലം എന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. നിങ്ങൾ നേരിടേണ്ടി വരും. എനിക്ക് തോന്നുന്നു ആ ഒരു കാര്യത്തിൽ നിങ്ങൾ ആ ഒരു പെട്ടുപോയ, ഇരയാക്കപ്പെട്ട ആ ഒരു സിറ്റുവേഷൻസിൽ നിങ്ങൾ ബർഡൻ ചുമക്കേണ്ടി വരും, അല്ലെങ്കിൽ കുറച്ച് പ്രശ്നങ്ങളെ നിങ്ങൾ നേരിടേണ്ടി വരും എന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. കാരണം ഇതിനകത്ത് നിങ്ങൾ നെഗറ്റീവാകുന്നൊരു റിലേഷൻഷിപ്പ് നടത്തി അല്ലെങ്കിൽ നിങ്ങൾ കണ്ടിന്യൂ ചെയ്തു എന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ഒരു ഹസ്ബൻഡ് ആൻഡ് വൈഫ് റിലേഷനോട് തോന്നുന്ന രീതിയിലുള്ള ഒരു എനർജിയിലൂടെ നിങ്ങൾ കടന്നു പോയിട്ടുണ്ട് എന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അതൊരു പുതിയ തുടക്കം, നിങ്ങൾ പോലും പ്രതീക്ഷിക്കാതെ നിങ്ങളുടെ ജീവിതത്തിലെ ഒറ്റപ്പെടലിലോ വെല്ലുവിളികളിലോ അതിജീവിച്ചു കൊണ്ടിരുന്ന ടൈമിലോ വന്ന് ചേർന്ന ഒരു എനർജീനെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത് കേട്ടോ. പക്ഷേ ആ ഒരു എനർജി എന്ന് പറയുന്നത് നിങ്ങളെ ഫോക്കസിങ് ചെയ്തത് മറ്റ് ചില കാര്യങ്ങൾ മനസ്സിൽ വെച്ചുകൊണ്ട് തന്നെ ആയിരുന്നു എന്നാണ് നമുക്ക് കാണുന്നത്. ആ ഒരു സിറ്റുവേഷൻസിലാണ് നിങ്ങളിപ്പം വളരെയധികം ഭയപ്പാടോടുകൂടി നിൽക്കുന്നതെന്ന് കാണാൻ പറ്റുന്നത്. അതുപോലെ തന്നെ നിങ്ങളിലേക്ക് ചില പുതിയ തുടക്കങ്ങൾ വരുന്നുണ്ട് കേട്ടോ. കരിയർ പാത്തിൽ അല്ലെങ്കിൽ കരിയർ പരമായ ചില കാര്യങ്ങളിലൊക്കെ നിങ്ങൾക്കൊരു ചേഞ്ചിങ്, മാറ്റമൊക്കെ ജീവിതത്തിലേക്ക് വരുന്നു എന്നാണ് കാണുന്നത്. ചിലർക്കൊക്കെ പുതിയ തുടക്കം, അതായത് ഒരു എനിക്ക് തോന്നുന്നു ബിസിനസ്സൊക്കെ ടീം വർക്ക്, എല്ലാവരും ഒരു 3-4 പേര് ചേർന്ന് ഒരു ബിസിനസ് മറ്റു കാര്യങ്ങളൊക്കെ തുടങ്ങുന്നതിനെക്കുറിച്ചൊരു ആലോചിക്കുകയും അതിനു വേണ്ട ചില കാര്യങ്ങളൊക്കെ എടുക്കാനും അതിനു വേണ്ടി മുന്നോട്ടേക്ക് പോകാനൊക്കെ ശ്രമിക്കുന്ന ഒരു സിറ്റുവേഷൻസാണ്. ഫിനാൻഷ്യലി ഒക്കെ സ്റ്റക്കാണ് നിങ്ങൾ. അങ്ങനെ ഒരു ആലോചന ചെയ്യുമ്പോഴും ഫിനാൻഷ്യലി ഒരു സ്റ്റക്നെസ് ഉണ്ട്. പക്ഷെ അതിനകത്ത് ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഒരു കരിയർ പാത്തിൽ എന്തെങ്കിലും ഒരു ബിസിനസ് സംരംഭം, അതായത് കൂട്ടായിട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ, പാർട്ട്ണർഷിപ്പിൽ ചെയ്യുന്നുണ്ടെങ്കിൽ വളരെ ശ്രദ്ധിക്കണം. കാരണം ചിലപ്പോൾ അതിനകത്തൊരു പേഴ്സൺ വളരെയധികം ഈഗോയിസ്റ്റിക്കായ അല്ലെങ്കിൽ കൺട്രോളിങ് പവറുള്ള അതല്ല എങ്കിൽ ആ വ്യക്തിയെ നമുക്കൊരു അത്രത്തോളം വിശ്വസിക്കാവുന്ന തരത്തിലുള്ള ഒരു പേഴ്സണാലിറ്റിയുടെ ഉടമയല്ല എന്നാണ് കാണുന്നത്. അത് നിങ്ങളുടെ ലൈഫിൽ ചെറിയൊരു നഷ്ടങ്ങളിലേക്ക് അല്ലെങ്കിൽ നിങ്ങൾ പ്രതീക്ഷിച്ച രീതിയിലുള്ളൊരു സക്സസ്സിലേക്കോ അല്ലെങ്കിൽ ആ ഒരു കാര്യത്തെ മുന്നോട്ടേക്ക് കൊണ്ടുപോകാനോ പറ്റില്ല എന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അപ്പം ഇതിനകത്ത് ബിസിനസ് സംബന്ധമായിട്ട് അതായത് പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിലേക്ക് ഇറങ്ങിത്തിരിക്കുന്നു. വളരെ ആലോചിച്ച് നല്ല സ്ട്രോങ് ആയ തീരുമാനത്തോടു കൂടി ഫോക്കസിങ് ചെയ്യാമെന്നുള്ള ഒരു വിശ്വാസത്തോടു കൂടി നിങ്ങൾ ഇറങ്ങിത്തിരിക്കുന്നുണ്ടെങ്കിലും നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കണം അങ്ങനെ ചെയ്യുന്ന വ്യക്തികളെന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. പിന്നെ ഇമോഷണലി നല്ലൊരു ബാലൻസും കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഈ ദിവസങ്ങളിൽ വന്ന് ചേരുന്നുണ്ട്. എനിക്ക് തോന്നുന്നു തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് ഒക്കെ നിങ്ങളുടെ ലൈഫിലേക്ക് എൻഡിങ് ആവുന്നുണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടെ പേഴ്സൺ തേർഡ് സിറ്റുവേഷൻസിനേക്കാൾ കൂടുതൽ പ്രാധാന്യം നൽകുന്ന ഒരു സാഹചര്യത്തിലേക്ക് വരാൻ പോകുന്നു. നിങ്ങൾക്കൊരു വാല്യൂ കൽപ്പിക്കാൻ പോകുന്നു. അതായത് ഒരു ഇമോഷണൽ സ്റ്റെബിലിറ്റിയാണ് നിങ്ങൾക്ക് വരുന്നത്. നിങ്ങൾക്ക് നിങ്ങളോട് തന്നെ ഒരു റെസ്പെക്റ്റ് തോന്നുന്ന, അല്ലെങ്കിൽ നിങ്ങളുടെ വാല്യൂ, നിങ്ങളുടെ ആ ഒരു വാല്യൂ തിരിച്ചറിയാൻ പാകത്തിനുള്ള ഒരു പവർഫുള്ളായ ചില സാഹചര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നുണ്ട്. അതുപോലെ നിങ്ങളുടെ ശക്തമായ പ്രാർത്ഥനയുടെയും നിങ്ങളുടെ ആ ഒരു ഒറ്റപ്പെടലിൻ്റെയൊക്കെ ഒരു എനർജി മാറുന്നു. നിങ്ങൾ ഒറ്റപ്പെട്ട് ഇമോഷണലി ഒറ്റപ്പെട്ട് നിന്നിരുന്നു എങ്കിൽ, നിങ്ങൾ ആഗ്രഹിച്ചു പ്രതീക്ഷിച്ച് എന്തിനെയാണോ നിങ്ങളുടെ ഹൃദയത്തോട് ചേർത്ത് ഹോൾഡ് ചെയ്ത് വെച്ചിരുന്നത്, ആ ഒരു സിറ്റുവേഷൻസ് നിങ്ങളിലേക്ക് വരുന്നു എന്നാണ് കാണുന്നത്. വലിയൊരു മാറ്റമാണ് കേട്ടോ. സ്റ്റക്കായി നിന്ന സിറ്റുവേഷൻസ് ആണ് നിങ്ങളുടെ ജീവിതത്തിൽ. നിങ്ങൾ എവിടെയെങ്കിലുമൊക്കെ സ്റ്റക്കായിട്ടാണ് നിന്നതെങ്കിൽ അവിടെ നിന്ന് നിങ്ങൾക്ക് മൂവ് ഓൺ ചെയ്യാനുള്ള ടൈമാണ് ഇനിയെന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അതായത് ചില സാഹചര്യങ്ങളെയൊക്കെ അതിജീവിക്കാനും കൺട്രോളിങ് പവറോടുകൂടി പോകാനും, അതുപോലെ ഒരു ജഡ്ജ്മെൻറ്റ് നമുക്ക് ആദ്യം കിട്ടിയതുപോലെ നിങ്ങൾക്ക് അർഹമാകുന്നൊരു ജഡ്ജ്മെൻറ്റ് ലഭിക്കുന്ന ഒരു ദിവസങ്ങളായിട്ടാണ് നമുക്കിതിനെ കാണാൻ പറ്റുന്നത്. അതുപോലെ നിങ്ങൾ എവിടെയെങ്കിലുമൊക്കെ ഏതെങ്കിലും പേഴ്സണിൽ നിന്നൊരു ബൗണ്ടറി ഇട്ടാണ് നിങ്ങൾ നിൽക്കുന്നതെങ്കിൽ ആ ഒരു സിറ്റുവേഷൻ, എനിക്ക് തോന്നുന്നു ഫാമിലിയായിട്ടോ നിങ്ങളുടെ പ്രണയിക്കുന്ന പേഴ്സണായിട്ടൊക്കെ നിങ്ങളൊരു ബൗണ്ടറി തീർത്താണ് നിൽക്കുന്നതെങ്കിൽ ആ ഒരു വ്യക്തിയിലേക്ക് ഇനി ഇല്ല എന്ന് ചിന്തിക്കാനൊരു സാഹചര്യമാണ് നിങ്ങളുടെ ലൈഫിൽ ഉണ്ടായതെങ്കിൽ അത് വലിയൊരു ചീറ്റിംഗ് എനർജിയുടെ ഫലമായിട്ടാണ് എന്നുള്ള ആ ഒരു തിരിച്ചറിവ് നിങ്ങൾക്ക് വ്യക്തമാകാൻ പോകുന്നു എന്നാണ് കാണുന്നത്. നിങ്ങൾ തന്നെ ആ ഒരു ബൗണ്ടറി ഇട്ട് ആ ഒരു പേഴ്സണിൽ നിന്നും അകന്നു കഴിഞ്ഞപ്പം നിങ്ങളെ ആ ഒരു വ്യക്തി ചീറ്റിംഗ് ചെയ്തിരുന്നത്, നിങ്ങളെ എത്രത്തോളം ആ ഒരു വ്യക്തി ചീറ്റിംഗ് ചെയ്തിരുന്നു, ആ ഒരു ബന്ധത്തിൽ നിങ്ങൾ എത്രത്തോളം വെല്ലുവിളി നേരിടേണ്ടി വന്നിരുന്നു, അതെല്ലാം നിങ്ങൾക്ക് മനസ്സിലാക്കി തരുന്നു എന്നാണ് കാണുന്നത്. കൂടാതെ തന്നെ നിങ്ങൾ പാസ്റ്റിലെ ചില സാഹചര്യങ്ങളുമായിട്ടൊരു ഫൈറ്റിംഗ് എനർജി ഉണ്ടാകുന്നുണ്ട് കേട്ടോ. അതെനിക്ക് തോന്നുന്നു ഫിനാൻസ് സംബന്ധമായിട്ടുള്ള ചില കാര്യങ്ങളിൽ ചെറിയൊരു ഫൈറ്റിംഗ് എനർജിയൊക്കെ ലൈഫിൽ നേരിടേണ്ടി വരുന്നു എന്നാണ് കാണുന്നത്. എന്താണെങ്കിലും നിങ്ങളുടെ ജീവിതത്തിൽ പുതിയൊരു ഇമോഷണൽ ബാലൻസ് നിങ്ങൾക്കുണ്ടാകുന്നുണ്ട്. നിങ്ങളൊരു പുതിയ വ്യക്തിയായിട്ട് മാറാൻ പോകുന്നു, അല്ലെങ്കിൽ ഒരുപാട് കാര്യങ്ങളെക്കുറിച്ച് നല്ലൊരു തിരിച്ചറിവ് നിങ്ങളുടെ ജീവിതത്തിൽ വരുന്നുണ്ട്. പിന്നെ ആത്മവിശ്വാസം നിങ്ങൾക്ക് വളരെ ശക്തമായിട്ടുണ്ടാകുന്നു. അതായത് ഇമോഷണൽ സ്റ്റെബിലിറ്റി നിങ്ങളുടെ മൈൻഡിൽ വന്ന്, അതായത് ഇമോഷണലി നമ്മളെ ആർക്കും തകർക്കാൻ പറ്റാതെ വന്നാൽ അവിടെ നമ്മൾ വിജയിച്ചു കഴിഞ്ഞു. ഇമോഷണലി നമ്മൾ തകരുമ്പോഴാണ് ഫിസിക്കലിയും ഹെൽത്തിയൊക്കെ നമ്മൾ എന്താവുന്നത്, ഡൗൺ ആയി പോകുന്നത്. അതേസമയം ഇമോഷണലി നമ്മൾ നല്ല സ്ട്രോങ് ആയൊരു പേഴ്സൺ ആണെങ്കിൽ നമ്മളെ ഒരു സിറ്റുവേഷൻസിൽ നമ്മളെ തളർത്തി കളയാൻ പറ്റില്ല എന്നൊരു എനർജിയിലേക്ക് നമുക്ക് വന്ന് നിൽക്കാൻ സാധിച്ചാൽ പിന്നെ നമുക്ക് ആത്മവിശ്വാസമാണ്. എന്തിനേയും സ്നേഹിക്കാൻ പറ്റുന്ന ഒരു കണ്ടീഷൻ, അതായത് അൺകണ്ടീഷണൽ ലവ് എന്നൊരു എനർജിയിലേക്ക് നമുക്ക് മാറാൻ പറ്റും. എല്ലാത്തിനെയും തുല്യമായി കാണാനും അതുപോലെ തന്നെ സ്നേഹിക്കാനും ചേർത്ത് പിടിക്കാനും നമുക്ക് സാധിക്കും. എത്ര പെയിൻഫുള്ളായ സാഹചര്യങ്ങളെയും നമുക്കൊരു ചിരിയോടുകൂടി തന്നെ നേരിടാനും പറ്റും, ഇമോഷണൽ ബാലൻസും ഇമോഷണലി മെച്യൂരിറ്റി ഉണ്ട് എങ്കിൽ. അപ്പോൾ ആ ഒരു എനർജിയിലേക്ക് നിങ്ങൾ മാറുന്നു എന്നാണ് എനിക്ക് കാണാൻ പറ്റുന്നത്. എല്ലാവർക്കും ആ ഒരു സിറ്റുവേഷൻസ് വരട്ടെ. നിങ്ങളെ ചീറ്റിംഗ് ചെയ്യുന്നവരെ, നാളെ നിങ്ങളെ ചീറ്റിംഗ് ചെയ്യുമെന്ന് മനസ്സിലാക്കുന്ന വ്യക്തികളെയും കുറിച്ചും നല്ല രീതിയിൽ മനസ്സിലാക്കുക. നിങ്ങളോടൊപ്പം ഏറ്റവും കൂടുതൽ സഹകരിക്കുന്നവരോടും നിങ്ങൾക്ക് നല്ലതും ചീത്തയുമായ കാര്യങ്ങൾ ഷെയറിങ് ചെയ്യുന്നവരോടും എല്ലാം എന്താ ചെയ്യുക, അവരെ പൂർണ്ണമായും മനസ്സിലാക്കി മാത്രം മുന്നോട്ടേക്ക് അവരോടൊപ്പം പോവാൻ ശ്രമിക്കുക. വളരെയധികം സൂക്ഷിച്ച് തന്നെ മുന്നോട്ടേക്ക് പോവുക കേട്ടോ. അപ്പോൾ എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നുവെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. കൂടാതെ തന്നെ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. God bless you.